പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ എല്ലാവിധ അധാർമികതയ്ക്കും വർഗീയ ഫാസിസ ഫാസിസത്തിനുമെതിരെ ശബ്ദിക്കുന്ന എനിക്ക് ഒരു മോട്ടിവേഷൻ നൽകുന്നതിന് വേണ്ടി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്നെ പ്രചോദിപ്പിക്കാനായി എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. പ്രിയമുള്ള ഇന്ത്യൻ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ആദ്യമായി സ്വാതന്ത്ര്യ സമരം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആരംഭിക്കുന്നത്. തൊണ്ണൂറ് വർഷത്തിന് ശേഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അതുവരെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മഹാത്മാഗാന്ധിജി ലണ്ടനിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നത് വരെയും നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ സകലമാന മനുഷ്യരും കൊന്നൊടുക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. അത്ര യുദ്ധക്കൊതിയന്മാരായ അന്നത്തെ ലോകത്ത് ബ്രിട്ടനെ ജയിക്കാൻ ഒരു രാജ്യത്തിനും കെൽപ്പുണ്ടായിരുന്നില്ല. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരായ ആ മനുഷ്യരെ ആ മനുഷ്യരെ ക്രൂരമായ നീചന്മാരായ ആ ഭരണാധികാരികളെ അവരെ, അതായത് മൈക്കൽ ഡയാറിനെ പോലുള്ള ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടത്തിയ മൈക്കൽ ഡയാറിനെ പോലുള്ള ഭീകരന്മാരെ അഹിംസ എന്ന ആയുധമുപയോഗിച്ച്, അതായത് യാതൊരു കാരണവശാലും ഒരു പ്രകോപനവുമില്ലാതെ ബൈബിളും ഖുറാനും ഗീതയും ഉരുവിട്ടുകൊണ്ട് ഇവിടെ മതേതരം പഠിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിയ മഹാത്മാവാണ് നമ്മുടെ മഹാത്മാഗാന്ധിജി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ജാതിയോ മതമോ നോക്കാതെ എല്ലാവിധ ജനങ്ങളും അണിനിരന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഇന്ന് നമ്മൾ ആയുധ വാരിക്കൂട്ടി നമ്മുടെ സമ്പത്ത് നശിപ്പിച്ച് ഇവിടെ അക്രമത്തെയും വർഗീയതയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണോ അദ്ദേഹം ഇത് നടത്തിയത്? വർഗീയ ഫാസിസ്റ്റുകൾക്ക് ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മുടെ രാജ്യത്ത് ഏതൊരു പുരോഗതി ഉണ്ടായാലും അത് ഈ രാജ്യത്തിൻ്റെ അവസാനത്തെ പൗരൻ്റെ കൈകളിലെത്തുന്നത് വരെ നമുക്ക് വിശ്രമമുണ്ടാകരുതെന്നും അതാണ് പുരോഗതി എന്നും പഠിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത് നമ്മുടെ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നമ്മുടെ ഭരണാധികാരികൾ ഇവിടെ നടത്തിക്കൂട്ടുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് ഇവിടെ എല്ലാ മേഖലകളിലും സ്വയം പര്യാപ്തത കൈവരിച്ചു, ഒരു ലക്ഷം കോടി യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുമെന്നൊക്കെ. ഈ പ്രഖ്യാപനങ്ങൾ നമ്മൾ പത്ത് വർഷം കഴിഞ്ഞു കേൾക്ക അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്നും ഇവിടത്തെ കേരളമൊഴികെയുള്ള സകല സംസ്ഥാനങ്ങളിലും ആയിരം എണ്ണായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും ജോലി ചെയ്യുന്ന അടിമകളായ മനുഷ്യരെ വളർത്തിക്കൊണ്ടുവരികയും R S S B J P സംഘടനകൾക്ക് ഇവിടെ സകലവിധ അക്രമങ്ങളും നടത്തി അത് രാജ്യത്തെ ഹൈന്ദവവൽക്കരിക്കുന്നതിന് വേണ്ടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വോട്ട് കൊള്ളയിലൂടെ മാത്രമാണ് ഇവിടെ ബി ജെ പി അധികാരത്തിലെത്തിയതെന്ന് ഇവിടെ തെളിയിക്കപ്പെട്ടിട്ട് കഴിഞ്ഞിട്ടും അതിന് യാതൊരു നടപടിയും സ്വീകരിക്കാതെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അതിനെ ധിക്കരിച്ചുകൊണ്ടും ഈ രാജ്യത്ത് നടത്തിക്കൂട്ടുന്ന അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ശ്രദ്ധ മുഴുവനും മാറ്റിമറിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ കോടാനുകോടി മനുഷ്യർ, അതായത് അദ്ദേഹം പറയുന്ന പുരോഗതികളെല്ലാം ഇവിടെ സ്വായത്തമാക്കിയിട്ടുണ്ട്. സംഭവം സത്യമാണ്. അതെത്ര പേർക്ക്? വെറും ഇരുപത് മുപ്പത് ശതമാനം പേർക്ക് മാത്രമാണ് അതെല്ലാം നേടിയിട്ടുള്ളത്. ബാക്കി ജനങ്ങൾ ഇന്നും കയറിക്കിടക്കാൻ ഒരു കൂര പോലുമില്ലാതെ, ആഹാരം കഴിക്കാനില്ല, പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ച് കടത്തിണ്ണകളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യരാണ് ഇന്നും ഇന്ത്യയിൽ ജീവിക്കുന്നത്. അവരുടെ പട്ടിണിയും ദുരിതവും മാറ്റുന്നതിന് പകരം സിന്ദൂറും ഓപ്പറേഷനും യുദ്ധവും പറഞ്ഞ് മനുഷ്യനെ കബളിപ്പിക്കുന്ന ഈ അ- അ- അധാർമിക ഭരണം നമ്മുടെ നാടിനാവശ്യമില്ലെന്നും നമ്മുടെ നാട്ടിൽ ജനാധിപത്യവും എല്ലാ മനുഷ്യനും തുല്യമായ നീതിയും തുല്യമായ ആ, ജീവിത സൗകര്യങ്ങളും നൽകുന്ന ഒരു ജനാധിപത്യ ഭരണം വരുത്തുന്നതിന് വേണ്ടി എല്ലാ മനുഷ്യനും പൂർണ്ണമായും ചിന്തിക്കണമെന്നും നല്ല വിദ്യാഭ്യാസത്തിനും നല്ല സൗകര്യങ്ങൾക്കും വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പൊരുതണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.